രണ്ടായിരത്തി പതിമൂന്ന് ഓഗസ്റ്റ് ഇരുപത്തെട്ട് രാത്രി ഒമ്പത് മണിയോടടുക്കുന്നു. റിട്ടയേർഡ് പൊതുമരാമത്ത് സൂപ്രണ്ടായ ഭാസ്കരൻ നായരും ഭാര്യ retired K S E B ഉദ്യോഗസ്ഥയായ തങ്കമ്മയും അന്ന് ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം കഴിഞ്ഞ് വീട്ടിൽ എത്തിയിരുന്നതേയുള്ളൂ. വസ്ത്രമൊക്കെ മാറി ഇരുവരും ടി വി കാണുവാൻ വന്നിരുന്നു. അല്പനേരം കഴിഞ്ഞതും കോളിംഗ് ബെൽ മുഴങ്ങുന്നു. വാതിൽ തുറന്ന ഭാസ്കരൻ നായർ പുറത്തുണ്ടായിരുന്ന യുവാവിനെ ചിരിയോടെ അകത്തേക്ക് ക്ഷണിച്ചു. ഭാസ്കരൻ നായരുടെ ഭാര്യ സഹോദരന്റെ മകൻ അരുണായിരുന്നു അത്. അതിനിടെ തങ്കമ്മ അടുക്കളയിലേക്ക് നീങ്ങി. പെട്ടെന്നാണ് ഒരു നിലവിളി ശബ്ദം കേട്ടതും തങ്കമ്മ ഹാളിലേക്ക് ഓടി വരുന്നതും. ചോരയിൽ കുളിച്ചു കിടക്കുന്ന ഭർത്താവിന് സമീപത്തായി രക്തമിറ്റിറ്റ് വീഴുന്ന ചുറ്റിക പിടിച്ച് അരുൺ നിൽക്കുന്നതാണ് തങ്കമ്മ ഓടിയെത്തിയപ്പോൾ കണ്ടത്. ആകെ പരിഭ്രമമായ തങ്കമ്മ ഒന്ന് നിലവിളിക്കും മുൻപ് തന്നെ ആ ചുറ്റിക കൊണ്ട് ഒരടി അവർക്കുമേറ്റിരുന്നു. അന്നേരം രക്തബന്ധമോ സ്നേഹമോ ഒന്നും തന്നെ അരുണിന്റെ കണ്ണിൽ കണ്ടിരുന്നില്ല. തെളിവ് നശിപ്പിക്കുന്നതിന്റെ ഭാഗമായി അവൻ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും അവർക്ക് മുകളിലേക്ക് വിതറി. ആയുധം മദ്യം കൊണ്ട് കഴുകി. കൊലപാതകത്തിന് മുൻപ് തന്നെ ആ വീട്ടിൽ ബൾബ് ഊരി മാറ്റിയിരുന്ന പ്രതി അവിടുത്തെ ഫോൺ കണക്ഷനും വിത്തേ വിച്ഛേദിച്ചിട്ടുണ്ടായിരുന്നു. കൊല നടന്ന പാടെ സ്വന്തം വീട്ടിലേക്ക് തന്നെയാണ് അരുൺ പോയത്. മുൻവശത്ത് അച്ഛനിരിക്കുന്നത് കണ്ട് പരുങ്ങിയ അരുൺ അച്ഛന്റെ കണ്ണു വെട്ടിച്ച് പിൻവശത്തേക്ക് പോയി ശേഷം അവിടെ നിന്ന് ചോര പുരണ്ട വസ്ത്രം കഴുകി കുളിച്ചു കയറി. പിറ്റേന്ന് പഴയിടം എന്ന ഗ്രാമം ഞെട്ടലോടെയാണ് എണീറ്റത്. നാട്ടിലേവർക്കും പരിചിതമായ റിട്ടയർഡ് ദമ്പതിമാർ കൊല്ലപ്പെട്ടിരിക്കുന്നു. നാട്ടുകാർ ഓരോരുത്തരായി വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ആർക്കും ഒരു സംശയവും തോന്നിക്കാതെ അരുണും അവർക്കിടയിൽ തന്നെ ഉണ്ടായിരുന്നു. അരുണിന് അന്ന് ഏതാണ്ട് മുപ്പത് വയസ്സ് പ്രായം കാണും. നാട്ടിലെല്ലാവർക്കും പ്രിയൻ. സ്കൂൾ കാലത്തും അരുണിന് അങ്ങനെ ചീത്തപ്പേരുകൾ കേൾക്കേണ്ടി വന്നിട്ടില്ല. പോലീസ് സ്ഥലത്തെത്തി. അടുത്ത ബന്ധുക്കൾ ആരെങ്കിലുമാകാം പ്രതിയെന്ന് പോലീസ് ആദ്യ കാഴ്ചയിൽ തന്നെ ഉറപ്പിച്ചിരുന്നു. എന്നാൽ ആരും തന്നെ അവിടെ നിറകണ്ണുകളോടെ നിന്നിരുന്ന അരുണിനെ ശ്രദ്ധിച്ചിരുന്നില്ല. അന്ന് അവിടെ കൊലപാതകം റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമപ്രവർത്തകർക്കും പോലീസിനും വേണ്ട സഹായങ്ങളെല്ലാം ചെയ്തു നൽകിയതും പിന്നീട് കേസന്വേഷണം വൈകിയപ്പോൾ അതിനെതിരെ ആദ്യം പ്രതികരിച്ചതും അരുണായിരുന്നു. പോലീസിന് നിരന്തര സമ്മർദ്ദമുണ്ടാക്കുവാനും കേസിന്റെ വഴി തെറ്റിച്ചു വിടുവാനും അരുൺ ശ്രമിച്ചുകൊണ്ടിരുന്നു. ഒരിക്കലും തന്നെ പിടിക്കില്ല എന്ന ആത്മവിശ്വാസം ഇതിനോടകം തന്നെ പ്രതി നേടിയിരുന്നു. വിരലടയാളം പണിയാകുമെന്ന് അരുൺ കരുതിയിരുന്നില്ല. അന്നവിടെ എത്തിയ ഫോറൻസിക് ഉദ്യോഗസ്ഥർ വീട് പരിശോധിക്കുന്നതിന്റെ ഇടയിൽ ഒരു കഷ്ണം കീറിയ പേപ്പർ കിടക്കുന്നത് ശ്രദ്ധിച്ചിരുന്നു. പരിശോധിച്ചപ്പോൾ ചിറക്കടവ് സഹകരണ ബാങ്ക് ഇറക്കിയ ഒരു കലണ്ടറാണെന്നും അതിലെ ഒക്ടോബർ മാസത്തെ ഒരു ഭാഗമാണെന്നും അവർക്ക് മനസ്സിലായി. ഇതോടെ പ്രതി ചുറ്റുവട്ടത്തുള്ള ആളാണെന്ന് പോലീസ് ഏതാണ്ട് ഉറപ്പിച്ചു. അങ്ങനെയിരിക്കെ കൊല നടന്ന് ഏതാണ്ട് ഒരു മാസമായി കാണും. അന്വേഷണം എങ്ങും എത്തിയില്ല. എല്ലാവരും ആ സംഭവം പതിയെ മറന്നു തുടങ്ങി. അതിനിടെ കോട്ടയം ഈസ്റ്റ് സ്റ്റേഷനിൽ മാലമോഷണത്തിൽ ഒരു യുവാവ് അറസ്റ്റിലായി എന്ന വിവരം കിട്ടുന്നു. പരിശോധിച്ചു നോക്കിയപ്പോൾ അത് അരുണായിരുന്നു. ഒരുപക്ഷെ അന്ന് ആ മാല മോഷ്ടിക്കുവാൻ അരുണിനെ പ്രേരിപ്പിച്ചത് ദൈവമായിരിക്കാം. അന്ന് സ്റ്റേഷനിലെടുത്ത അരുണിന്റെ വിരലടയാളവും പഴയിടം കൊലപാതക കേസിൽ കലണ്ടറിൽ നിന്ന് കിട്ടിയ വിരലടയാളവും ഒന്നുതന്നെയായിരുന്നു. ഊരുമാറ്റിയ നിലയിൽ കിട്ടിയ ബൾബിലും ഈ വിരലടയാളങ്ങൾ തന്നെ തെളിഞ്ഞു. അരുൺ അങ്ങനെ പിടിയിലാവുന്നു. തെളിവെടുപ്പിനായി അരുണിനെ വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ വീട്ടിലെ കലണ്ടറിൽ ഒക്ടോബർ മാസം കണ്ടിരുന്നില്ല എന്നതും ഒരു ബലമായി. പണവും ആഭരണങ്ങളും കവരുവാനാണ് പ്രതി കൊലപാതകം നടത്തിയതെന്നും തെളിഞ്ഞു. ജോജു നായകനായ ജോസഫ് എന്ന മൂവിയിൽ ഈ രംഗമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്.